നമുക്കിന്ന് ഒരു അരിമുറുക്കിൻ്റെ recipe നോക്കാം. ഇത് വളരെ സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടും ആയിരിക്കും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇനി കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാതെ ഇതുപോലെ തയ്യാറാക്കി നോക്കാം കേട്ടോ. ഇത് നല്ല ക്രിസ്പി ആയിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഒരു കപ്പ് അരിപ്പൊടി, സാധാരണ നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന പൊടി, പിന്നെ അതുപോലെ തന്നെ അര കപ്പ് കടലപ്പൊടി, ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ മെൽറ്റ് ചെയ്തതാണ്, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് എള്ള്, അത് കറുത്ത എള്ളായാലും വെളുത്ത എള്ളായാലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ കുറച്ച് നല്ല ജീരകം കൂടെ ചേർക്കണമായിരുന്നു, അത് ഇപ്പം ചേർക്കാൻ മറന്നു പോയതാണ്. ഇനി അതൊന്ന് മിക്സ് ആക്കിയിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. വെള്ളം ആദ്യം തന്നെ കുറേ ഒഴിക്കുമ്പോൾ കറക്റ്റ് ആ മാവ് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുന്ന ആ ഒരു ഇതിൽ മാത്രമേ വെള്ളം ചേർക്കാൻ പാടുള്ളൂ. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ ചേർക്കാൻ മറന്ന നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും കുഴച്ചെടുക്കാം. ഇനി ഇത് സാധാരണ നമ്മൾ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കണ ആ സേവനാഴിയിൽ മുറുക്കിൻ്റെ അച്ചിട്ടിട്ട് ഇതുപോലെ ഒരു വാഴയിലയിൽ എണ്ണ പുരട്ടി അതിൽ ചുറ്റിച്ചെടുക്കാം. അല്ലെങ്കിൽ ഒരു തവിയിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലാക്കിയെടുത്താലും മതി. ഇനി ഇത് ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഇതിൻ്റെ ബബിൾസൊക്കെ ഒന്ന് നിന്ന് കഴിഞ്ഞാൽ ആ ഒരു ഗോൾഡൻ കളറാവുമ്പോൾ തന്നെ ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കണം. അപ്പോഴാണ് ആ കറക്റ്റ് ടേസ്റ്റിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ recipe നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം.